സ്ഥിരം മറ്റേ ഇതാക്കുന്നവനാണ്. കുറേ പാലക്കാട് ജില്ലയിലും മലപ്പുറം, തൃശ്ശൂർ ജില്ലയിലൊക്കെ ഇതുപോലെ കേസുള്ളതാണ്. ഫിംഗർ പ്രിൻറ്റ് ട്രേസ് വെച്ചിട്ട് കൊണ്ടുവന്നതാണ്.
ആദ്യം ഈ റോഡ് ഡോർ കൂടെ ഉള്ളിൽ കയറി. ഏതേനെ ഉള്ളിൽ കയറി?
അപ്പുറത്തെ വീട് പണിയുന്നത്.
അവിടെയാണ് ആദ്യം വന്നത്. എന്നിട്ട് ആ ഗേറ്റ് കൂടെ ഇങ്ങോട്ട് കയറി.
അതിലങ്ങോട്ട് കയറി.
എന്നിട്ട് ആദ്യം
ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഏത് പൂട്ട പൊട്ടിച്ച് അതോ
ഏത് ഭാഗത്ത് കൂടെ? അങ്ങനെ അപ്പുറത്ത് കൂടെ പോയിട്ടാണോ
അവിടെ ഇഷ്ടികേൻ്റെ നോക്കുമ്പോൾ അതിലൊന്നും കിട്ടിയില്ല. അപ്പം അതിനെ കയറി ഇവിടെ വന്നു.
വന്ന്? അങ്ങനെ കയറി അങ്ങനെ വന്നു.
ഇതിലെ മുൻവശത്തെ പെണ്ണാരെ പൊട്ടിച്ച് ഇഷ്ടികല്ലേ,
മുൻവശത്ത് കൂടെ വന്ന് പണി നടക്കുന്ന വീട്ടിൽ നിന്ന് കമ്പി എടുത്തു. പണി നടക്കുന്ന വീട്ടിലത്തെ കമ്പി എടുത്തു. ഫ്രണ്ടിലത്തെ ഇപ്പൊ നാല് കുത്തി പൊളിച്ചു നോക്കി, അതിലൊന്നും കിട്ടിയില്ല.
ഇഷ്ടിക പൊട്ടിച്ചിറക്കണില്ലേ, അതൊന്നും കിട്ടില്ല.
അതിന് ശേഷം ഇവിടെ കയറി ഉള്ളിൽ കയറി.
പുറത്ത്.
ആര്യമ്പാവ് ആര്യനമ്പി ക്ഷേത്രത്തിൽ മോഷണവും നാശനഷ്ടവും വരുത്തിയയാളെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൈലിയാട് സ്വദേശി മണികണ്ഠനാണ് അറസ്റ്റിലായത്. ക്ഷേത്രവാതിലിന്റെ പൂട്ടുപൊളിച്ച് അകത്തുകടന്ന് ഭണ്ഡാരം കുത്തിത്തുറന്ന് അതിലുണ്ടായിരുന്ന 20,000-ത്തോളം രൂപ കവർന്നിരുന്നു. ക്ഷേത്രത്തിനകത്തെ അലമാരകളും മറ്റു പൂട്ടുകളും തകർത്തു. ഇതിൽ ക്ഷേത്രത്തിന് 25,000 രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെയാണ് പ്രതിയെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
ഉള്ളിൽ പൊളിച്ചിട്ടുണ്ടല്ലോ. ഇല്ല, അത് എവിടുന്നാ പൊളിച്ചു പോയി? ബാക്കിൽ ബാക്കിൽ അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വരും.